Hello, H S S T history എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ഏതൊക്കെ മേഖലകൾ നന്നായിട്ട് നോക്കിപ്പോകണം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. ആ ഭാഗങ്ങളെല്ലാം നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് കവർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. കാരണം പരീക്ഷയ്ക്ക് കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് മുമ്പോട്ടുള്ളൂ. അപ്പോൾ ആ ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് തീർന്നു പോകേണ്ട അല്ലെങ്കിൽ പഠിച്ചു തീർക്കേണ്ട ഭാഗങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടാണ് സിലബസിൻ്റെ ഓരോ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കഴിഞ്ഞ സെഷനുകളിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നും നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചില മേഖലയിൽ നിന്നുള്ള ചില ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നോക്കേണ്ടത്. അപ്പോൾ അത് ഏത് ഭാഗത്തു നിന്ന് വന്നു എന്നും ഏത് സോഴ്സുകളാണ് നമ്മൾ അതിനുവേണ്ടി പഠിക്കേണ്ടത് എന്നും വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കി പോകണം. എന്നിരുന്നാൽ മാത്രമേ പരീക്ഷയ്ക്ക് നമുക്ക് കൃത്യമായിട്ട് ചോദ്യങ്ങൾ ഏത് സ്ഥലത്തുനിന്ന് വരുന്നു, സിലബസിൻ്റെ ഏത് ഭാഗത്തു നിന്ന് വരുന്നു, അതിന് ഉത്തരം ഏത് രീതിയിലാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് വളരെ പ്രയോജനകരമാകുന്ന ഒരു വെബിനാറിൻ്റെ വിശേഷം എനിക്ക് പറയാനുണ്ട്, അത് ഞാൻ ഇടയ്ക്ക് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. The first travelogue in Malayalam language named Varthamana Pusthakam was written by. രണ്ടായിരത്തി പതിനാറില് ചോദിച്ച ഒരു ചോദ്യമാണ്, ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വർത്തമാന പുസ്തകം എന്ന് പറയുന്ന ട്രാവലോഗ് ആരാണ് എഴുതിയിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, പറയമാക്കിൽ തോമ കത്തനാരാണോ, അല്ലെങ്കിൽ വർഗീസ് വൈദ്യൻ കത്തനാരാണോ, കാനായി തൊമ്മൻ അല്ലെങ്കിൽ മാർത്തോമ കത്തനാരാണോ, ആരാണ് ഈ ട്രാവലോഗ് എഴുതിയിരിക്കുന്നത് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ ഇവിടെ നമ്മളിത് മനസ്സിലാക്കേണ്ടത്, ഈ ട്രാവലോഗുകൾ എഴുതിയ പ്രധാനപ്പെട്ട എഴുത്തുകാരന്മാരുണ്ട് എഴുത്തുകാരുണ്ട്. അതുപോലെ തന്നെ ലോക്കൽ history, ഓരോ ഏരിയയുടെയും ചരിത്രം എഴുതിയ ചില ചരിത്രകാരന്മാരുണ്ട് കേരള ചരിത്രത്തിൽ. അതുപോലെ ചില നോവലുകൾ, ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില നോവലുകൾ എഴുതിയവരുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടിസ്ഥാനമായിട്ട് ഒരു മൂന്നോ നാലോ ആൾക്കാരുടെ പേരുകൾ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. കാരണം ആ ഒറ്റ ക്വസ്റ്റ്യൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഒരുപാട് പേർക്ക് പക്ഷെ ചെയ്യാൻ പറ്റാതെ വരും. പക്ഷെ നമ്മൾ തീർച്ചയായിട്ടും അത് ചെയ്തിരിക്കണം. അത് നമുക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ ഇവിടെ ഈ ട്രാവലോഗ് ആരാണ് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് പോകാനുള്ള സമയമുണ്ട്. ആരാണ് എഴുതിയിരിക്കുന്നത്? ഓക്കെ, നമുക്കൊന്ന് ഉത്തരത്തിലേക്കൊന്ന് വന്ന് നോക്കാം.
Yes, correct answer option A ആണല്ലേ. പാറേമാക്കിൽ തോമ കത്തനാരാണ് വർത്തമാന പുസ്തകം എന്ന് പറയുന്ന ട്രാവലോഗ് എഴുതിയിരിക്കുന്നത്. നല്ലൊരു ചോദ്യമായിരുന്നു, രണ്ടായിരത്തി പതിനാറിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരുവാണെങ്കിൽ, which among the following books are written by M G S Narayan? നിരന്തരമായിട്ട് ചോദ്യം വരുന്ന ഒരു വ്യക്തിയാണ് എം ജി എസ് നാരായണനെ പറ്റി, അല്ലെങ്കിൽ നമ്മുടെ രാജൻ ഗുരുക്കളെ പറ്റിയോ തുടങ്ങിയ ചരിത്രകാരന്മാരെ പറ്റിയൊക്കെ ചോദ്യങ്ങൾ വരാം. അപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളെല്ലാം ഒന്ന് പഠിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ചോദിച്ച മറ്റൊരു ചോദ്യമായിരുന്നു. ഓക്കെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന പുസ്തകങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഒന്ന് കൾച്ചറൽ സിംബിയോസിസ് ഇൻ കേരള, രണ്ട് പെരുമാൾസ് ഓഫ് കേരള, മൂന്ന് കേരള ചരിത്രത്തിൻ്റെ അടിസ്ഥാന ശിലകൾ, Calicut the city of truth revisited. വളരെ പ്രധാനപ്പെട്ട ചില പുസ്തകങ്ങളാണ് എല്ലാം പറഞ്ഞു പോയിരിക്കുന്നത്. ഇതിൽ ചില പുസ്തകങ്ങൾ നമുക്ക് എം ജി എസ് നാരായണൻ്റെ ആണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ചില പുസ്തകങ്ങളുണ്ടല്ലേ. പെരുമാൾസ് ഓഫ് കേരള എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ്. അതുപോലെ തന്നെ കേരള ചരിത്രത്തിൻ്റെ അടിസ്ഥാന ശിലകൾ എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹത്തിൻ്റെയാണ്. ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്നതാണ് അല്ലേ? അറിയത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ അത് പഠിച്ചു പോകണം. അതുപോലെ തന്നെ M G S M G S നാരായണൻ്റെ കൂടാതെ രാജൻ ഗുരുക്കളുടെ പുസ്തകം, രാഘവ വാര്യരുടെ പുസ്തകം, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി, ശ്രീധര മേനോൻ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി പഠിച്ച് ഇരിക്കേണ്ട സമയമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തരം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതായിരിക്കണം ഇതിൻ്റെ ഉത്തരം? ഓക്കെ, ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ചോദ്യമാണ്. നമുക്ക് ഉത്തരത്തിലേക്ക് വരികയാണെങ്കിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലേ? All of these are written by M G S Narayan. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇനി ഉറപ്പായിട്ട് നമ്മളോട് ചോദിച്ചിരിക്കും. എല്ലാ പ്രാവശ്യവും ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. Who said the temple entry proclamation was easily the most non violent and bloodless revolution in the history of man in recent years? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോൺ വൊക്കേഷണൽ history ടീച്ചറിൻ്റെ ചോദ്യ പേപ്പറിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യമാണ്, നല്ല ചോദ്യമാണ്. ഓക്കെ, ആരാണ് ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷനെ easily the most non violent and bloodless revolution in the history of man in recent years എന്ന് പറഞ്ഞത്? ഓക്കെ, സി രാജഗോപാലാചാരിയാണോ, ഗാന്ധിജിയാണോ, ജവഹർലാൽ നെഹ്റു ആണോ, ഡോക്ടർ ബി ആർ അംബേദ്കർ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ മലയാളത്തിൽ ഇത് നമ്മൾ പലവട്ടം വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഭാഗമായിരിക്കും. അതുകൊണ്ട് തന്നെ ഉത്തരം ഇത് കൃത്യമായിട്ട് നമുക്ക് എഴുതാനായിട്ട് പറ്റുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കൺഫ്യൂഷൻ ലെവലിൽ വന്നു കഴിഞ്ഞാൽ ഇത് തെറ്റിപ്പോവും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതാണ്? യെസ്, നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് പോകാനുള്ള സമയമുണ്ട് കേട്ടോ. ഓക്കെ, ഉത്തരം ഓപ്ഷൻ എ ആണ് അല്ലെ, രാജഗോപാലാചാരിയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് സംശയം വരാൻ സാധ്യതയുള്ളത് ഗാന്ധിജിയുമായിട്ടും സംശയം വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ രണ്ട് വ്യക്തിത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ടെംപ്ലേറ്ററി പ്രൊക്ലമേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൂടുതലായിട്ട് നമ്മൾ വായിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കൺഫ്യൂഷൻ ലെവൽ നമ്മൾ കവർ ചെയ്ത് പോകണം, അത് പഠിച്ചു പോകണം. ടെംപ്ലേറ്ററി പ്രൊക്ലമേഷൻ എന്തുകൊണ്ട് ആ ഡേറ്റിൽ നടത്തി, ഓക്കെ, ആ ഡേറ്റ് ഏതായിരുന്നു, അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡേറ്റുകൾ, സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തികൾ, ഓക്കെ, അതുപോലെ തന്നെ പട്ടിണി ജാഥ തുടങ്ങിയ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സമരങ്ങൾ കേരളത്തിൽ നട നടന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ അതിൻ്റെയൊക്കെ ഡേറ്റുകൾ അത് എവിടെ നിന്ന് എങ്ങോട്ട് നടന്നു, ആരായിരുന്നു അതിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം ഞാൻ ഈ പറഞ്ഞതെല്ലാം നിരന്തരമായ ചോദ്യങ്ങൾ ആവർത്തിച്ചു വന്നിട്ടുള്ള ഭാഗങ്ങളാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. നാലാമത്തെ ചോദ്യമാണ് the Janmi Kudiyan proclamation of Travancore was issued by. രണ്ടായിരത്തി പതിനെട്ടിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. Okay, Janmi Kudiyan proclamation of Travancore ആരാണ് ഇഷ്യൂ ചെയ്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആയില്യം തിരുനാളാണോ, ഉത്രാടം തിരുനാളാണോ, വൈശാഖം തിരുനാളാണോ, ശ്രീമൂലം തിരുനാളാണോ? അപ്പൊ ഇതെല്ലാം ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ഈ എല്ലാവരുടെയും പേരിൻ്റെയും കൂട്ടത്തിൽ തിരുനാളുള്ള കാരണം നമുക്ക് ഒരു സംശയം വരാം, ഇത് ആ ഏത് തിരുനാളാണ് ഇത് എന്ത് ചെയ്തിട്ടുള്ളത്, ആ ഇത് നടപ്പിലാക്കിയെന്നുള്ളതാണ് നമുക്ക് സംശയം വരുന്നത് അല്ലേ. അപ്പൊ ഇത് നോക്കാം. ജന്മി കുടിയൻ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു ജന്മി കുടിയൻ പ്രൊക്ലമേഷൻ. അത് ആരാണ് നടപ്പിലാക്കിയത്? ഓപ്ഷൻ എ ആണ് അല്ലെ, ആയില്യം തിരുനാളാണ് ജന്മി കുടിയൻ പ്രൊക്ലമേഷൻ എന്ത് ചെയ്തത്, ഇഷ്യൂ ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടില് ചോദിച്ച ചോദ്യമാണ്. അപ്പൊ ഇനി വേണമെങ്കിൽ ചോദിക്കുക, ജന്മി കുടിയാൻ പ്രൊക്ലമേഷൻ്റെ ചില പ്രധാനപ്പെട്ട സവിശേഷതകൾ താഴെ പറയുന്നതിൽ ഇന്നതല്ല അല്ലെങ്കിൽ ഇന്നതാണ്, ഏതൊക്കെയാണെന്ന് എടുത്തെഴുതാനായിട്ട് ചോദിക്കാം. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങളും കൂടെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരികയാണെങ്കിൽ, of the following swarupams which one was located at Calicut? കണ്ടോ, അപ്പോൾ സ്വരൂപങ്ങളെ പറ്റി ചോദ്യങ്ങൾ എല്ലാ പ്രാവശ്യവും കാണാറുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ പെരുമാൾ കാലഘട്ടത്തിൻ്റെ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഓക്കെ, സ്വരൂപങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം വന്നിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറില് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ of the following swarupams which one was located at Calicut? Nediyiruppu സ്വരൂപമാണോ, കോലം സ്വരൂപമാണോ, തൃപ്പാപ്പൂർ സ്വരൂപമാണോ, പെരുമ്പടപ്പ് സ്വരൂപമാണോ അല്ലേ?
യെസ്, ഏതാണ് ഇതിൻ്റെ ഉത്തരം? കാലിക്കട്ടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സ്വരൂപം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ് അല്ലേ? യെസ്, അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആർക്കും തെറ്റാതെ ആ ഉത്തരം നിങ്ങൾ എഴുതുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏതാണ് അതിൻ്റെ ഉത്തരം? ഓപ്ഷൻ എ ആണ്, നെടിയിരിപ്പ് സ്വരൂപമാണ്. ഓക്കെ, അപ്പം ഇതുപോലെ ഈ ഒരു മേഖല നമ്മൾ കേരള history എന്നുള്ള ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും നോക്കിപ്പോയത്. അപ്പോൾ ഇവിടെ ഇവിടെ നമ്മളോട് സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ സിലബസും നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടെ വെച്ച് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഏതാണ് ചോദിച്ചിരിക്കുന്നത്, ഇനി അടുത്ത പ്രാവശ്യം ആ ഭാഗത്തു നിന്ന് തന്നെ വേറെ ഏത് ചോദ്യം വരാം എന്നുള്ളത് നമുക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ആ വളരെ അടുത്ത് തന്നെ ഞാനൊരു ഫ്രീ ലൈവ് വെബിനാറുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമുക്ക് സിലബസിലൂടെ തന്നിരിക്കുന്ന നമ്മുടെ സോഴ്സസിനെ ബേസ് ചെയ്ത് ഏതു ഭാഗത്തു നിന്നാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ക്വസ്റ്റ്യൻസ് അടുത്ത നമ്മൾ H S S T junior എഴുതുമ്പോൾ എവിടെ നിന്നായിരിക്കും ചോദ്യങ്ങൾ വരുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്യാനായിട്ടാണ് ഈ ലൈവ് വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അതിനകത്ത് പങ്കാളികളാവണം. ഒരു കാരണവശാലും അത് മിസ് ചെയ്യരുത്. വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഞാൻ വളരെ സമയമെടുത്ത് അത് തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഡേറ്റ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തന്നെ അതിൽ ജോയിൻ ചെയ്യുന്ന കാര്യം മറക്കരുത്. ഓക്കെ, നമുക്ക് വളരെ പെട്ടെന്ന് മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തിക്കോട്ടെ. H S S T history junior എക്സാമിന് എക്സാമിൻ്റെ പ്രിപ്പറേഷന് വേണ്ടി നമ്മൾ പുതിയ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതുവരെ പഠിക്കാനായിട്ടുള്ള ഭാഗങ്ങൾ സിലബസിൻ്റെ അടിസ്ഥാനത്തിലുള്ള എല്ലാ ഭാഗങ്ങളും അടുക്കും ചിട്ടയോടും കൂടിയാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ ബാച്ച് വളരെയധികം നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ ഇതിലൂടെ നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളതൊന്നും കൂടെ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. Classes based on new syllabus, നമ്മുടെ പുതിയ സിലബസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മളുടെ ഓരോ ക്ലാസ്സും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്റ്റഡി പ്ലാൻ നമുക്കുണ്ടാകും. നമുക്ക് സമയബന്ധിതമായിട്ട് തീർത്ത് പോകാനായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ ആയിരിക്കും നമുക്ക് ഉള്ളത്, നമ്മുടെ മുമ്പിലുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ previous year question paper discussion ഉണ്ട്. ഈ വീഡിയോ ക്ലാസ്സസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും കാണാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ചെയ്യും.
പിന്നെ എക്സാമിന് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു മറ്റൊരു ഘടകമാണ് നമുക്കൊരു മെൻറ്റർ ഉണ്ടാവും. എക്സാം വരെയുള്ള സമയത്ത് നിങ്ങൾ ഏത് രീതി പഠിക്കണം, എങ്ങനെ നിങ്ങൾ എക്സാമിനെ ഫേസ് ചെയ്യണം എന്നതിനെപ്പറ്റി വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഒരു മെൻറ്റർ ഉണ്ടാവും. ഓക്കെ, പിന്നെ ടെക്നിക്കൽ സപ്പോർട്ട് എല്ലാ കാര്യങ്ങളിലും നമുക്കുണ്ടാവും. കൂടാതെ എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസാണ് നമ്മുടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് H S T history പരീക്ഷയ്ക്ക് വേണ്ടിയ എല്ലാ കാര്യങ്ങളും നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കാനായിട്ട് തയ്യാറാണെങ്കിൽ എത്രയും വേഗത്തിൽ തന്നെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ വിളിച്ച് ചോദിക്കുക. വിളിച്ച് ചോദിക്കാനുള്ള നമ്പർ ഇവിടെയുണ്ട്, എൺപത്തഞ്ച് എൺപത്തൊൻപത് പൂജ്യം എട്ട് മുപ്പത്തഞ്ച് അറുപത്തെട്ട് എന്നുള്ള നമ്പറിൽ ഉടൻ തന്നെ നിങ്ങൾ വിളിക്കുക, കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കുക, ജോയിൻ ചെയ്യുക. കാരണം ഇനി വളരെ കുറച്ച് സമയം നമ്മുടെ മുമ്പിലുള്ളൂ. അത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് പഠിക്കണം. അതുപോലെ ഇത്തവണത്തെ റാങ്ക് ലിസ്റ്റിൽ നമുക്ക് വരണം, ജോലിയിൽ പ്രവേശിക്കണം. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് ലൈവ് വെബിനാറിൽ കാണാം. Okay, thank you.